ഹലോ ലിയാഖത്ത് ഭായ്.
അതെ,
ആ ഫാറൂഖ്.
പറയൂ.
ആ ഞാൻ ഇപ്പൊ ഈ ഇടയ്ക്കൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ.
ഇത് കേൾക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, കറക്റ്റാണ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ മനുഷ്യന്മാർക്ക്.
ഉം.
പക്ഷേ പ്രശ്നം വെച്ചാൽ ഈ മറ്റുള്ള ആൾക്കാർ നമ്മുടെ ഈ ഇപ്പൊ നമ്മള് ഇന്ത്യയിൽ മുസ്ലിംസ് ന്യൂനപക്ഷമാണല്ലോ.
ഉം.
അപ്പൊ ഇതിൽ തന്നെ ഈ അവിടെ ക്രിസ്- അപ്പുറത്ത് ക്രിസ്ത്യൻസും സനാതനക്കാരും അവരുടെ ഒരു അഭിപ്രായത്തിൽ വരുന്ന നമ്മളും മോശം അവരൊക്കെ നല്ലതെന്നുള്ള അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഡൈവേർട്ടായി പോകുന്നുണ്ട്.
ഉം. ഉം.
എന്നുവെച്ചാല് അത് നമ്മള് ഇപ്പൊ നമ്മള് ഒരുപാട് ആൾക്കാർ ഇപ്പൊ നമ്മൾ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുണ്ട്, അത് നല്ല രീതിയിൽ പോകുന്നുണ്ട് കാര്യങ്ങൾ.
ഉം.
അപ്പൊ ഇതും കൂടെ മറ്റുള്ള ആൾക്കാർ കേട്ടിട്ട് അവരെ ധാരണ അവരത് ശരിയെന്നാ, അവരെ ഹനുമാനും ഗണപതിയും ഒക്കെ റെഡിയാണ്, നമ്മളെ ഈ പുറത്തുള്ള ആൾക്കാർ മോശമാണെന്നുള്ള നിലക്ക് കുറെ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ സത്യത്തിൽ
നമ്മളെ വിമർശനം കേട്ടിട്ട് അങ്ങനെ ആൾക്കാർക്ക് തോന്നുമോ?
പിന്നെ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. നമ്മള് നമ്മള് ഇപ്പൊ നമ്മുടെ ചെറുപ്പത്തില് ഇപ്പൊ നമ്മള്
എന്തൊരു കഷ്ടം. ഇസ്ലാം മതത്തിനെ കുറിച്ച് വിമർശനം ഉന്നയിക്കുമ്പോൾ ഹിന്ദു മതവും ക്രിസ്ത്യാനിറ്റിയൊക്കെ ശരിയാണെന്ന് ആൾക്കാർക്ക് തോന്നുന്നാണ് നിങ്ങൾ പറയണത്?
പിന്നെ തോന്നില്ലേ?
എനിക്കറിയില്ല, അങ്ങനെ തോന്നിയ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ അങ്ങനെ കണ്ട ഒരാളെ കാണിച്ചു തരാണെങ്കിൽ നമുക്ക് ഓലോട് സംസാരിച്ചു നോക്കാം.
ആ, അങ്ങനെ തോന്നുന്നുണ്ട് നമ്മള്. ആ, അല്ല, അവര് അത് അതിലേക്ക് സംസാരിക്കാനോ അവരെ സംശയപ്പെടുത്താൻ ഉം,
എന്റെ അനുഭവം എന്താന്ന് വെച്ചാല് ഏഹ് ഈ ഇസ്ലാമിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ കേട്ട് കേട്ടിട്ട് ഹിന്ദു മതത്തിലെ വിശ്വാസം പോയ ആൾക്കാരും ക്രിസ്തു മതത്തിലെ വിശ്വാസം പോയ ആൾക്കാരൊക്കെ എനിക്കറിയാം.
ഉം. ഇസ്ലാമിന്റെ ഇത് പറയുമ്പോ അവര് നിൽക്കുന്ന ഒരു സ്റ്റേജ് ഇപ്പൊ നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പൊ
അല്ല, ഞാൻ പറഞ്ഞത് ഇസ്ലാമിനെ വിമർശിക്കുന്നത് കേട്ട് കേട്ടിട്ടേ ഹിന്ദു മതത്തിലുണ്ടായിരുന്ന വിശ്വാസം പോയ ആൾക്കാരെ കുറെ പേരെ എനിക്കറിയാവുന്ന.
ഉം, ഉണ്ടായിരിക്കാം.
ആ ക്രിസ്തു മതത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടവരെ എനിക്കറിയാം.
ആ
അതിന് പകരം ഇസ്ലാമിലുള്ള വിമർശനം കേട്ടിട്ട് ബാക്കിയാണ് മ- ഇസ്ലാ ക്രിസ്ത്യാനിറ്റിയാണ് ശരി, അല്ലെങ്കിൽ ഹിന്ദുമതം ഭയങ്കര ചക്കരയാണെന്ന് വിചാരിച്ചിട്ട് ആ മതത്തിലേക്ക് ചേരാൻ പോയ ആൾക്കാരെ എനിക്കറിയില്ല എന്ന് പറയാം.
മതത്തിന് പേരും ചേരില്ല, ആ മതത്തിലേക്ക് പോവുകയും ചെയ്യില്ല.
ഉം.
അതിലുള്ള ആൾക്കാര് ഇപ്പോ ഇത് വെച്ചാല് ഇപ്പോ ആദ്യം വന്നത് സനാതന, പിന്നെ ക്രിസ്ത്യനിറ്റി, പിന്നെയല്ല നമ്മൾ വന്നുള്ളത് ഇസ്ലാം വന്നിക്കണത്.
ഉം.
അപ്പൊ അവരതൊക്കെ ശരിയാണ്, അവരേന്ന് കോപ്പി അടിച്ചുണ്ടാക്കിയതാണ് ഞങ്ങള്, ഞങ്ങളാണ് ശരി, നിങ്ങൾ ഞങ്ങളെ കോപ്പി അടിച്ചാന്നുള്ള നിലക്കുള്ള കുറെ ടോക്ക് വരുന്നുണ്ട്. ആ അതെന്തോ ആവട്ടെ നമ്മ
എനിക്കറിയില്ല, അങ്ങനെ പറയുന്ന ഒരാളെ നിങ്ങൾ എന്റെ മുന്നിൽ കൊണ്ടുത്തരാണെങ്കിൽ നമുക്ക് അയാളോട് സംസാരിക്കാം.
<laughs> അതെങ്ങനെ പറ്റിട്ട് അതിൽ അതിനകത്ത് വിഷയമൊന്നുമല്ല. ഈ നമ്മള് ഈ ഇപ്പോ നമുക്കിതില് ഒറ്റ കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ഫോക്കസ് ചെയ്യാൻ നല്ലതായിരിക്കും. കാരണം ഇപ്പൊ ഏതായാലും ഇപ്പൊ ഇതായിട്ട് ഇങ്ങനെ നടക്ക ഇരിക്കണം, പ്രവർത്തിക്കണ്, സംസാരിക്കണ്. പക്ഷെ ഇത് ഈ നമ്മുടെ ഈ നമ്മളെ ഈ മണ്ണ് കുഴച്ചുണ്ടാക്കിയ കഥ, അതിന്റെ പഴക്കം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയിട്ട് മനുഷ്യന്മാര് മനുഷ്യരാശി ഇവിടെ എത്രയോ കൊല്ലായിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഈ എല്ലതും വരുന്നത് എല്ലാം പടക്കാണ്, മനുഷ്യന്മാരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനങ്ങളാണെന്നുള്ള നിലക്ക് സംസാരി സംസാരിക്കണം സംസാരിക്കണം അല്ലെങ്കിൽ അതിൽ കുറച്ച് കുറച്ച് ഉം
അങ്ങനെ തന്നെയാണല്ലോ നമ്മളൊക്കെ പറയണത്. അല്ല, അങ്ങനെ തന്നെയാണ് നമ്മൾ പറയണേന്ന് അങ്ങനെ തന്നെയാണ് ആൾക്കാർക്ക് മനസ്സിലാവണത്. നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ മനസ്സിലായത് എനിക്കറിയില്ല.
കുറച്ച് ഇതില്
നമ്മൾ ഏതെങ്കിലും ഒരു മതം പിന്നെ ചക്കരയാണെന്ന് ഇത് മാത്രം പ്രശ്നമാണെന്ന് പറയുന്ന ഒരു സ്വഭാവം ഇല്ല.
ഈ ശ- ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മൾ പറയണതൊക്കെ വളരെ ക്ലിയർ ആയിട്ടാണ്. അല്ല, എന്റെ പ്രസംഗം എന്റെ സംഭാഷണങ്ങൾ കേട്ടിട്ട് ഇങ്ങനെ ഒരു അനുഭവം പറയണത് ആദ്യമായിട്ട് ഞാൻ കേൾക്കുകയാണ്.
അല്ല. ഉം. അല്ല, എനിക്ക് കേൾക്കുന്ന വെച്ചാല് നമ്മളിപ്പോ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കേൾക്കുമ്പോ നമ്മൾ മൊത്തത്തില് ഇത് ഇതിന് മാത്രം പറയരുത്.
ആ അല്ല, ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ ഇസ്ലാമിനെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് തന്നെയല്ലേ സംസാരിക്കുക.
കാരണം വെച്ചാൽ ആ പ- പറഞ്ഞിട്ട് പറയുമ്പോ മറ്റുള്ള ഈ മ- ഈ- ഇപ്പൊ ഈ നമ്മുടെ ലോകത്തിൽ തന്നെ ഇപ്പൊ ഇസ്ലാമില്
അതങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അതേ സമയത്ത് എന്നെ എന്നെ വിളിച്ചിട്ട് ഇതേപോലെ ഹിന്ദു മതത്തിനെ പു- പിന്നെ മ- മഹത്വവൽക്കരിക്കാൻ വിളിക്കുന്നവരും മുസ്ലിങ്ങളെ വിളിക്കുന്ന അത്രയും അളവിലില്ലെങ്കിലും അപൂർവമായിട്ടൊക്കെ എന്റെ സംഭാഷണങ്ങളുടെ ഇടയിൽ വരുന്ന ഹിന്ദു ക്രിസ്ത്യൻ വിമർശനങ്ങളോട് പ്രതികരിച്ചിട്ട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ മതത്തിനെ കുറിച്ചുള്ള എന്റെ നിലപാട് ഞാൻ അവരോടും പറയാറുണ്ട്. അതും നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്.
അവ അവർക്ക് അതിന് മതം, അത് മതം എന്ന് പറഞ്ഞില്ല. ഇപ്പൊ ഹിന്ദുസ്, ഇപ്പൊ നമ്മള് ഇന്ത്യ രാജ്യത്ത് ഹിന്ദുസ് ഇങ്ങനെ നിൽക്കുമ്പോ അവർക്ക് ക്രിസ്ത്യൻസ് ഇത്രയോ ദൈവങ്ങളെ ആരാധിക്കുന്ന ആൾക്കാരുടെ അടുക്ക് ഒരു ഒരു പ്രവാചകനോ അല്ലെങ്കിൽ യേശു ഒന്നും അവർക്ക് പ്രശ്നമില്ല.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരല്ല അവര്. പക്ഷെ നമ്മുടെ പ്രശ്നം അതല്ല, നമ്മൾ നമ്മൾ മാത്രം പറയുന്നത്. അതുകൊണ്ടുണ്ടാക്കിയ പ്രശ്നമാണ് ഇന്ത്യയിൽ മുഴുവനും. അപ്പൊ ഇതിന്റെ സംഭവിക്കുന്നത് എന്താ വെച്ചാല് ഇവരിപ്പോ ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മൾ സ്പീച്ച് കേൾക്കുമ്പോ ഇസ്ലാമിനെ മാത്രം പറയുമ്പോ ആ വിശ്വാസികൾ ധരിക്കുന്നത് എന്താ വെച്ചാല് അവർക്ക് ശേഷം ഉണ്ടായത് നമ്മൾ നമ്മൾ ആദ്യം ഉണ്ടാവുകയാണെങ്കിൽ ആ പ്രശ്നം അത്ര ഇതുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുള്ള സംഭവം, ഇതൊക്കെ പേസ്റ്റിങ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി അടിച്ചുണ്ടാക്കിയെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അവരെ വിചാരം അവരത് ശരിയായിരുന്നു, ആ ശരി എടുത്തിട്ട് ഇവരെ അലക്കി കൂട്ടിയായിരുന്നു.
അല്ല, അങ്ങനെയൊന്നും എ- നമ്മളെ സംസാരം കേട്ടിട്ട് അങ്ങനെ തെറ്റിദ്ധരിച്ച ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയാം. അപ്പൊ നമ്മൾ ഇല്ലാത്തൊരു കാര്യം സങ്കല്പിച്ചുണ്ടാക്കിയിട്ട് അതിന്മേ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അള്ളാഹുവിന്റെ കഥയും ചന്ദന പിളർത്തിയൊക്കെ കഥയും പറയുമ്പോ അത് ഒക്കെ തെറ്റും ഹനുമാന് മല ഇളക്കിക്കൊണ്ടെന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന അങ്ങനെ നമ്മൾ പറയണ കേട്ടിട്ട് ബോധ്യപ്പെടുന്ന മനസ്സിലാവുന്ന ആൾക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാന്ന് അതുപോലെ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സങ്കല്പിക്കേണ്ട കാര്യമില്ല. അത് ചിലപ്പോ ലാക്കത്തിന് ലാക്കത്തിന് വിളിക്കാനിട്ടാവും അവര്. ഇപ്പൊ നമ്മളെ ഞങ്ങള് ഈ ഇടയ്ക്ക്
ആ അല്ല, നിങ്ങൾക്ക് അങ്ങനെ ആൾക്കാരെ ആരെങ്കിലും അറിയെങ്കിലും ഓലെ ഒന്ന് ഒന്ന് കണക്ട് ചെയ്ത് തരാം, നമുക്ക് ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടാണ്.
ഏയ് അവരാരും ആ- അവരാരും ഇതിനകത്ത് വിളിക്കാനോ അല്ലെങ്കിൽ ഇതിന് അവരും തയ്യാറാവില്ല.
ആ
അവര് അങ്ങനെ ധരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം.
ഇപ്പൊ എന്നോട് ഒന്ന് ആൾക്കാർ
അല്ല, അതിനിപ്പോ നമുക്ക് ഉത്തരവാദിത്തമില്ലല്ലോ. നമ്മളിപ്പോ നമ്മള് പറയുന്നത് കേട്ടിട്ട് ഓ- ഓ- പറയണ കാര്യങ്ങൾ തീരെ മനസ്സിലാവാതെ വേറെ എന്തെങ്കിലും അബദ്ധം ധരിച്ചു വെക്കുന്ന ഏതെങ്കിലും ആൾക്കാർ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് ഞങ്ങൾ സങ്കല്പിക്കല്ലേ, നമ്മൾ സങ്കല്പിക്കല്ലേ, അല്ലാതെ ഇപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ തെളിവൊന്നുമില്ലല്ലോ.
അല്ല, ഇല്ല, ഇതിൽ സങ്കല്പല്ല. അങ്ങനെയുള്ള അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് എന്നോട് സംസാരിച്ച ആൾക്കാരുണ്ട്.
അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ അതാ ഞാൻ പറഞ്ഞത്.
നിങ്ങളെ നിങ്ങളെ ആ നിങ്ങളെ മതങ്ങൾ നിങ്ങളെ മതങ്ങളിൽ നിങ്ങളെ ആൾക്കാരെന്നെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളെ മതം എന്ന് പറയണ്ട, ഞാനും ഇപ്പോ അങ്ങനെ ഉള്ള അതിൽ നിന്നൊക്കെ മാറിയിരിക്കണം, എനിക്ക് മനസ്സിലായി തുടങ്ങി എന്ന് പറഞ്ഞപ്പോ ആ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇപ്പൊ ഞങ്ങളെ നിന്നാണ് നിങ്ങൾ ഇതൊക്കെ പേസ്റ്റ് ചെയ്ത് അടിച്ചു കൊണ്ടുപോയതാണ് എന്നുള്ള നിലക്ക് ടോക്ക് വരുന്നു.
ഉം. അത് സ്വാഭാവികല്ലേ. ഇപ്പൊ ക്രിസ്ത്യാനിറ്റിന്ന് ബൈബിളിന്റെ ആൾക്കാർ നിങ്ങളോട് അങ്ങനെ പറയുകയാണെങ്കിൽ അതാണ് കേൾക്കല്ലാതെ വേറെ നിർവ നിവൃത്തിയൊന്നുമില്ല. കാരണം ഉൽപ്പത്തി കഥ മുഴുവൻ ആ ഞാൻ പറഞ്ഞുതരാം, ആദം നബി മുതൽ ഈസ വരെയുള്ള കഥ മുഴുവൻ ബൈബിളിൽ നിന്ന് കോപ്പിയാണ്.
അല്ല പിന്നെ അല്ല നമ്മളിപ്പോ ഞാൻ നമ്മൾ അങ്ങോട്ട് പറയാറുണ്ട്.
എന്താ ചെയ്യാൻ പറ്റുക?
ഉം. അപ്പൊ അല്ല, ആ സമൂഹ ആ അത് നമ്മൾ അങ്ങോട്ട് എടുത്തിടും.
ഉം.
അങ്ങോട്ട് പറയുമ്പോ അവര് അവരാ യേശോ യഹോ ആ
അത് മൊത്തം കോ- അത് മൊത്തം കോപ്പി അടിച്ചതാണ്. അതിന് അതിനിപ്പോ ബൈബിളിലുള്ള കഥ മൊത്തം ശരിയാണെന്ന് അർത്ഥമല്ലല്ലോ.
ഇല്ല.
ആ,
പക്ഷെ അവ അവർക്ക് അങ്ങനെ തോന്നുന്നത് വെച്ചാലേ അവർക്ക് ഫീൽ ചെയ്യുന്ന ആ ഫീൽ ഫീൽ ചെയ്യുന്ന ഒരു വിഷയം.
അവർക്കിപ്പോ അങ്ങനെ തോന്നണേനിപ്പോ അതിപ്പോ വിശ്വാസികള്
അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിനും കൂടെ കുറച്ച് പറയുന്നത് നല്ലതാണ്.
ഒക്കെ അതിന്റെ ആവശ്യം വരുമ്പല്ലേ പറയാ.
ആ പറയുന്ന പറ പറയുന്ന അല്ല, അങ്ങനല്ല കേൾക്കുന്നത്.
അങ്ങനത്തെ ആൾക്കാർ നമ്മളടുത്ത് വരുമ്പോഴല്ലേ ഇപ്പൊ, അല്ലാതെ അങ്ങനെ ആൾക്കാർ ഉണ്ടാവും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.
എന്ന് വെച്ചാല് നമ്മളിപ്പോ സംസാരിക്കുമ്പോ നമ്മൾ സംസാരത്തിൽ ഇപ്പൊ നിങ്ങൾ ഒരേ ഇതിൽ ഫോക്കസ് അടിച്ചു വരുമ്പോ മറ്റൊരു അപ്പൊ അതിനെക്കായി നല്ലത്.
ഞാൻ ഒരേ ഇതിൽ ഫോക്കസ് അടിക്കുള്ളൂ. ഞാൻ ഇസ്ലാം മതത്തെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഉം.
ഇസ്ലാമിനെ മാത്രമാണ് ക്ലിയർ ആയിട്ട് അതിനെ ആ- ആ ഇന്റൻഷനിൽ തന്നെയാണ് വിമർശിക്കുന്നത്.
അതന്നെ. ആ
ഇസ്ലാമിനെ വിമർശിക്കുക എന്നുള്ള ഇന്റൻഷനിലാണ് വിമർശിക്കുന്നത്.
അതന്നെ. ആ അതെ. അപ്പൊ ആ
ഓക്കെ, അപ്പൊ അത് കേട്ടിട്ട് ഏതെങ്കിലും ഹിന്ദുക്കൾക്ക് ആ ഞങ്ങളതൊക്കെ ശരിയാണെന്ന് പോലെ തോന്നണേനിപ്പോ നമുക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. അത് ആ ഉത്തരവാദിത്തമില്ല അതന്നെ നമ്മളെ നമ്മളെ ഇന്റൻഷൻ എന്ന് പറഞ്ഞ അതേ സമയത്ത് ഹിന്ദു മതത്തെ വിമർശിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണ്, അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്റെ ഒരാൾ വിളിച്ചിട്ട് ഞങ്ങളെ ഹിന്ദു മതം ഭയങ്കര ചക്കരയാണെന്ന് എന്നോട് പറഞ്ഞാൽ അയാൾക്കുള്ള മറുപടി എന്താന്ന് ഇത് എന്റെ എന്റെ ചാനലിൽ അങ്ങനെ വിളിച്ച ആൾക്കാരോട് പറഞ്ഞത് അവിടെ കിടക്കുന്നുണ്ട്.
ഉത്തരവാദിത്തം ഇല്ലാന്നല്ല. അപ്പൊ വെച്ചാല് അപ്പൊ അവിടെ ഇപ്പൊ നമ്മള് അല്ല, ഹിന്ദു മതത്തിന്റെ ചക്കര അല്ലെങ്കിൽ അങ്ങ അങ്ങനെ അങ്ങനെയുള്ള ഇതല്ല പറയുന്നത്.
എന്നെ വിളിച്ച ആൾക്കാരോട് അങ്ങനെ പറയും, അങ്ങനെയല്ലേ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ.
നമ്മൾ ഇപ്പൊ നമ്മള് മതത്തിനെ അല്ലെങ്കിൽ മതങ്ങളാക്കണം, മതത്തിനെ മാത്രമാക്കണമെങ്കിൽ മതങ്ങൾ ആ മതങ്ങളാക്കിക്കൊണ്ട് ആ, മതങ്ങളെ എല്ലാരും കൂടെ പറയുമ്പോ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞു.
അല്ല, ഞാൻ മതത്തിനെയാണ് ഞാൻ മതത്തിനാണ് വിമർശിക്കുന്നത്, ഞാൻ ഇസ്ലാമിനെയാണ് വിമർശിക്കുന്നത്. അതിലിപ്പോ എന്താ കുഴപ്പം? അല്ല, എന്താ ഇസ്ലാമിനെ മാത്രം പറഞ്ഞ എന്താ കുഴപ്പം?
കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ അപ്പുറത്തെ ആൾക്കാർ ഇപ്പുറത്തുള്ള ആൾക്കാർ വിചാരിക്കുന്ന ഒരു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ, അത്രേ ഉള്ളൂ. അങ്ങനെ ആൾക്കാർ വിചാരിക്കുന്നു, നിങ്ങൾ വിചാരിക്കണല്ലേ.
അവര് അവര് ഞാൻ വിചാരിക്കണത് മാത്രല്ല, നമ്മളോട് ഒരുപാട്
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, എനിക്കങ്ങനെ അനുഭവം ഇല്ലാന്ന് അറിയാം. അല്ല, അങ്ങനെ എനിക്കൊരു എനിക്കൊരു അനുഭവമില്ല. എന്നോട് ഉണ്ടായിട്ടുള്ള അനുഭവം ഞങ്ങളോട് പറഞ്ഞു. ഈ വിമർശനം കേട്ട് കേട്ടുള്ള ഹിന്ദു വിശ്വാസം പോയ ആൾക്കാരെ എനിക്കറിയാം, ക്രിസ്തു മത വിശ്വാസം പോയ ആൾക്കാരെ എനിക്കറിയാം.
ഉം, ഉം, ഒരുപാട്
നേരെ മറിച്ച് ഞങ്ങളത് ഈ ഞ- പിന്നെ ഹിന്ദു മത ഇസ്ലാമിനെ വിമർശിക്കണ കേട്ടിട്ട് ഹിന്ദു മതം മഹാ മഹാസംഭവമാണ്, ഹിന്ദു മതത്തിലെ കഥകളൊക്കെ നടന്നതാണ് എന്ന് ബോധ്യപ്പെട്ട ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ ഞാൻ കണ്ടിട്ടില്ല.
ഒരുപാട് ആൾക്കാര് വിഷയത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇല്ലാത്തത് കാണാത്തതിന് നമ്മൾ എന്ത് ചെയ്യും?
അതാ പറയാ, അപ്പൊ കാണാത്ത നമുക്ക് നമുക്ക് ബോധ്യമില്ലാത്തതും നമുക്ക് അറിവില്ലാത്തതും തെളിവില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ സങ്കല്പിച്ച് നിങ്ങളെ ഒരു സങ്കല്പത്തിന് വേണ്ടി നമ്മൾ സംസാര രീതി മാറ്റാൻ പറ്റുമല്ലോ
ഞാൻ എന്ത് ചെയ്യും? ഇത് നമ്മളോട് നമ്മളോട് ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ ഞാൻ എന്റെ സങ്കല്പ എന്റെ സങ്കല്പം പറഞ്ഞതല്ല.
ആണ്.
നമ്മളെ ആൾക്കാ ആൾക്കാ ആൾക്കാര് നമ്മളെ ഇടയിൽ സംസാരിക്കുന്ന വിഷയം ഞാൻ ലാക്കത്തോട് പറഞ്ഞതാണ്.
അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരാളെ ഞാനായിട്ടൊന്ന് കണക്ട് ചെയ്ത് തരീം. ആ, അത് ആൾക്കാർ സംസാരിക്കുന്നത് എന്തിന്റെ ഉദ്ദേശത്തിലാ? ഇപ്പൊ ഹിന്ദുക്കള് അവരുടെ മതം നിങ്ങളെ മതത്തിനേക്കാളും ഉഷാറാണെന്ന് പറയുമല്ലോ, സ്വാഭാവികല്ലേ. അപ്പൊ മുസ്ലിങ്ങൾ ലോകത്തെമ്പാടും പറഞ്ഞു നടക്കണ എന്താ?
ഉം ഉം. ഇപ്പൊ ഹിന്ദുസിൽ
എല്ലാ മതവും തെറ്റാണ്, ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് എല്ലാ മുസ്ലിങ്ങളും എല്ലാ മതക്കാരോടും പറയണില്ലേ?
ഹിന്ദുസിൽ ഇപ്പൊ ഇങ്ങനെ ഒരു വിഭാഗം ഇങ്ങനെ ഇറങ്ങിയിട്ട് അവരെ ആ
അല്ല, അങ്ങനെയല്ലേ? അതായത് എല്ലാ മതക്കാരും ആഹ് എല്ലാ മതങ്ങളും തെറ്റാണ്, ഇസ്ലാം മാത്രമാണ് ഏറ്റവും മികച്ചതും ശരിയെന്ന് മുസ്ലിങ്ങൾ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരോടും വെറുതെ അങ്ങോട്ട് പോയി പറയണില്ലേ?
ഉം. അതുണ്ട്, പറയാറുണ്ട്.
പിന്നെ ഇപ്പൊ എന്തിനാ ഇപ്പൊ ഇങ്ങനത്തെ ചെറിയ വാദങ്ങള് പേടിക്കണം നമ്മള്?
ആ- അങ്ങനെ അ- അങ്ങനെ പറയാറുണ്ട് അവര്. അത് എല്ലാ മത എല്ലാ മതക്കാരും പറയുന്നുണ്ട്.
ഉം അങ്ങനെ പറ അല്ല അല്ല അങ്ങനെ അങ്ങനെ എല്ലാ മതക്കാരൊന്നും പറയണില്ല.
ഇപ്പൊ അവര് ആ, ഏ,
അങ്ങനെ മത ഹിന്ദു മാത്രം ഹിന്ദു മതം മാത്രമാണ് ശരി, ബാക്കിയുള്ള ഒരു മതങ്ങളും ശരിയല്ല എന്ന് ഹിന്ദു മത വിശ്വാസികൾ പൊതുവിൽ പറയുന്നില്ല. ഹിന്ദു മതത്തിന്റെ ഒരു രീതി അതല്ല.
ഹിന്ദു പറയാറില്ല. ക്രിസ്ത്യൻസ് കുറെ കുറെ വിഭാഗങ്ങൾ പറയുന്നുണ്ട്, കുറെ വിഭാഗങ്ങൾ പറയുന്നുണ്ട്.
ക്രിസ്ത്യൻസ് പറയുന്നുണ്ട്, സെമിറ്റിക് മതങ്ങൾ പറയുന്ന സെമിറ്റിക് മതങ്ങൾക്ക് ആ ഒരു സ്വഭാവമുണ്ട്.
ഉം ക്രിസ്ത്യൻസ് പറയും. ഉം ഉം ഉണ്ട്.
ഉം.
ഇപ്പോ നമ്മള് ഉം,
സെമിറ്റിക് മതങ്ങൾ പറയും. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഹിന്ദു ക്രി- ക്രിസ്ത്യാനികള് അത് പറയും, ഹിന്ദുക്കൾക്ക് അങ്ങനെ തോന്നും.
ഉം.
മുസ്ലിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പിന്നെ ഈ മദ്രസ ദർസുകൾ മുതൽ അങ്ങോട്ട് ദഅവ കോളേജുകൾ മുതൽ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് എന്തിനാ? നമ്മളെ മതം മാത്രമാണ് ശരിയെന്ന് നമ്മളെ അയലോക്കത്തുള്ളവനോടും കൂടെ പഠിക്കുന്നവനോടും റൂംമേറ്റിനോടും ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ഓനെ എങ്ങനെയെങ്കിലും ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളത് ദഅവത്ത് വ്യക്തിബാധ്യതയായിട്ട് പഠിപ്പിക്കപ്പെടുന്ന ഒരു മതല്ലേ?
ഏ, ആ, അതിപ്പോ ഒരു നാല്പത് മുപ്പത് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത, ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ മ- ഈ
ആദ്യം അതുണ്ട്. ദഅവത്ത് എന്ന് പറഞ്ഞ സാധനം എല്ലാ കാലത്തും ഇസ്ലാമിലുണ്ട്. ദഅവത്തുണ്ട്, ജിഹാദ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ഇപ്പോഴല്ലേ സ്ട്രോങ് ആയത്.
അപ്പൊ അതേ അത് വിചാരിച്ചിട്ട് ഇപ്പൊ നമ്മള് രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആൾക്കാർ കണ്ടില്ലേ, ദഅവത്ത് ജിഹാദ് ഒരു കുഴപ്പമില്ലാത്ത വലിയ സ- വലിയ കുഴപ്പമില്ലാത്തൊരു സാധനമാണ്, അത് എങ്ങനെ വേണേലും ഉപയോഗിക്കാം എന്നൊക്കെ പറയുന്ന ന്യായങ്ങളുമായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ അപ്പുറത്തും ഇല്ലേ?
ഇപ്പോഴാണൊക്കെ സ്ട്രോങ്. ഉം. ഉം. രാഹുൽ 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 ഈശ്വറിന്റെ വിഷയമല്ല.
അപ്പോ അതൊക്കെ അതൊക്കെ കൊണ്ട് ആശ്വസിക്കാം. ഇനിയിപ്പോ എന്റെ എന്റെ മതവിമർശനം കൊണ്ട് ആർക്കെങ്കിലും വിഷമം തോന്നാണെങ്കിൽ ഓൽക്ക് രണ്ട് രാഹുൽ ഈശ്വറിന്റെ വീഡിയോ ക്ലിപ്പാണ് അയച്ചു കൊടുക്കുക, അപ്പൊ ഓൽക്ക് പ്രശ്നം തീരല്ലോ.
ഏയ് അതൊന്നുമല്ല വിഷയം.
ഉം.
അതല്ലേ നിങ്ങളെ വിഷയം വെച്ചല്ലേ നമ്മള് ഇത് കോമൺ ആയിട്ട് കേൾക്കുമ്പോ ഇപ്പൊ ഈ ഇതിൽ നമ്മളെ ഭാഗത്ത് നിന്ന്
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ മാത്രം കേൾക്കുകയും നിങ്ങൾക്ക് മാത്രം ഫീൽ ചെയ്യുന്ന ഒരു കാര്യവും വെച്ചിട്ട് നമുക്ക് നമ്മുടെ നിലപാടുകൾ പിന്നെ ക്രം ആ എനിക്ക് മാത്രം ഫീൽ ചെയ്ത് നിങ്ങൾക്ക് മാത്രം ഫീൽ ചെയ്ത് എനിക്ക് ആദ്യത്തെ അനുഭവമാണ്.
എനിക്ക് മാ- എനിക്ക് മാത്രം ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ഞാന് ഞാന് ഞാൻ നിങ്ങള് ഒരു മനുഷ്യനല്ലേ,
നിങ്ങളല്ലാത്ത ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
നമ്മള് ഒരു മനുഷ്യനല്ലേ, എന്നെ പോലെ തന്നെ എല്ലാവരും മനുഷ്യന്മാരും എല്ലാവരും ഉണ്ടാവും. ചിലർ ചിലർ പറയും, നിങ്ങളുടെ അഭിപ്രായം പറയും, ചിലവരത് കേട്ടിട്ട് ആ ദേഷ്യം വെച്ചിരിക്കും, അല്ലെങ്കിൽ ആ മനസ്സിൽ വെച്ചിരിക്കും.
ഉം. അപ്പൊ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. എന്നെ സംബന്ധിച്ച് എന്റെ ലക്ഷ്യവും മാർഗവും ഒക്കെ വളരെ ക്ലിയർ ആണ്, ഡിഫൈൻഡ് ആണ്. അത് നമ്മൾ പറഞ്ഞ് ചെയ്യുന്നതാണ്.
അല്ല, നിങ്ങൾ നിങ്ങളെ ലക്ഷ്യം ലക്ഷ്യമാർഗത്തില് ലക്ഷ്യമാർഗമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
അതിനിപ്പോ വേറെ മാറ്റങ്ങളൊന്നും വരുത്തണമെന്ന് തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ- ആ- അത് വേറെ വിഷയമാണ്.
ഓക്കെ, നിങ്ങളെ അഭിപ്രായത്തിന് എന്തായാലും നന്ദി.
പക്ഷെ ആ പക്ഷെ എന്തായാലും ഇങ്ങനെ ഒരു ഇതുണ്ട്.
നിങ്ങളെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തിനെ നമ്മൾ മാനിക്കുന്നു, നിങ്ങളെ അഭിപ്രായത്തിനെ ബഹുമാനിക്കുന്നു.
അപ്പൊ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം.
Okay, thank you.
ശരി. ഓക്കെ.